സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ എല്ലാ അമ്മമാർക്കും ഇനി ടെൻഷനായിരിക്കും, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കണം, ഈവനിങ് സ്നാക്സ് എന്തുണ്ടാക്കണം എന്നൊക്കെ. അപ്പോൾ ഇന്നൊരു സിമ്പിൾ ഈവനിങ് സ്നാക്ക് ആക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടൊരു രണ്ട് ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തതിൻ്റെ ബാലൻസ് വരുന്നതാണ്. അപ്പോൾ അതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പിന്നെ കുറച്ച് ബ്രൊക്കോളി ഇരുന്നത് എടുത്ത് നന്നായിട്ടൊന്ന് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ചൂടുവെള്ളത്തിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അതും ക്രഷ് ചെയ്തെടുത്തതാണ്. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇത് പിന്നെ ഒരു പൊട്ടറ്റോയെ നല്ലതുപോലെ ഒന്ന് ബോയിൽ ചെയ്തിട്ട് അതും ഒന്ന് മാഷ് ചെയ്തെടുത്തതാണ്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയെ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദ, മൈദയോ അരിപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. ഞാൻ മൈദയാണ് ചേർത്തത്. പിന്നെ ഇനി ഇതിലെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന ആ ഒരു പാകത്തിനാണ് ഒന്ന് കുഴച്ചെടുക്കേണ്ടത്. ഒരു കുറച്ചും കൂടെ ലൂസായാലും കുഴപ്പമില്ല, ഒരുപാട് വെള്ളമായി പോകരുത്. അപ്പോൾ അതേ ആ ഒരു പാകത്തിന് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ നമുക്കൊന്ന് ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം കൈവെള്ളയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവിയതിന് ശേഷം ഈ ഒരു ഷേപ്പിൽ, റൗണ്ട് ഷേപ്പിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കണം. ഇതിനെ നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു ഫ്രൈ പാനിനകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുങ്ങിക്കിടക്കുന്നത് പോലെ എണ്ണയൊന്നും ഒഴിക്കേണ്ട, കുറച്ചെണ്ണ മതി ഇതിന്. ഒരുപാട് എണ്ണ കുടിക്കുകയില്ല, കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെ കിട്ടുന്നത്. ഇനി ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് മാറ്റി കൊടുക്കണം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് ഉണ്ടാക്കിയെടുക്കാം. എണ്ണയും ഒരുപാട് ആവശ്യമില്ല, ഒരു വെറും രണ്ട് മൂന്ന് ഐറ്റത്തിൻ്റെ കാര്യമേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്കിന് വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിൽ ട്രൈ ചെയ്യാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഈ ഐറ്റമൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.